ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവരെ തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അവരുടെ സ്വഭാവം വേറെയാണ്, ശരീരം വേറെയാണ്, ശരീരപ്രകൃതം വേറെയാണ്, ചിന്താ ചിന്താഗതികൾ വേറെയാണ്. നല്ല വ്യത്യാസമുണ്ടായിരിക്കും രണ്ട് കൂട്ടരും തമ്മിൽ. ജനറലായിട്ട് നമുക്ക് ഒരേപോലെ ആണെന്ന് പറയാൻ പറ്റുമെങ്കിലും സത്യത്തിൽ അവരുടെ ക്യാരക്ടേഴ്സ് തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാകും. ശരിക്കും ഒരാണിനെ സംബന്ധിച്ച് ആദ്യം അവരുടെ ലൈഫിൽ വരുന്ന സ്ത്രീ അമ്മയാവും, അല്ലെങ്കിൽ സഹോദരിയാവും, കൂട്ടുകാരിയാകും, ഭാര്യ, മകൾ. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ എന്തായാലും നമ്മൾ സ്ത്രീകളുമായി ഇടപഴകേണ്ടി വരും. ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു സ്ത്രീയുമായി, പ്രത്യേകിച്ച് കല്യാണം കഴിച്ചവരൊക്കെയാണെങ്കിൽ ഭാര്യയുമായിട്ട് നന്നായിട്ട് ജീവിച്ചു പോകണമെങ്കിൽ, ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ പെൺമക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് പോകാൻ, അവരുമായിട്ട് നല്ലൊരു അടുപ്പം സ്ഥാപിച്ചെടുക്കാനായിട്ട് അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ക്യാരക്ടേഴ്സ്, സൈക്കോളജിക്കലി നമ്മൾ ഏത് രീതിയിൽ അവരോട് പെരുമാറണം, എങ്ങനെയൊക്കെ പെരുമാറരുത് എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഈ സ്ത്രീ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വലിയ ഏരിയ തന്നെയാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും അധികം കാര്യങ്ങളിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ശരിയാണെന്ന് തോന്നുന്ന പുരുഷന്മാർ തീർച്ചയായും കമന്റ് ചെയ്യണം. അതുപോലെ എന്നെക്കുറിച്ച് പറഞ്ഞത് ശരിയല്ല എന്ന് തോന്നുന്ന സ്ത്രീകളും തീർച്ചയായും കമന്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി എന്താണ് സ്ത്രീ മനഃശാസ്ത്രം എന്നത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുരുഷനോ സ്ത്രീയോ എല്ലാവർക്കും ആവശ്യമുള്ളതാണ് ഒരു കെയർ, ഒരു ശ്രദ്ധ, ഒരു ശ്രദ്ധ കൊടുക്കണമെന്നുള്ളതാണ്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ സില്ലിയായ ചെറിയ ചെറിയ കാര്യങ്ങളിലെ കെയറാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത്തരം കെയർ ഒരു പുരുഷന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ലെങ്കിൽ ആ പുരുഷനോട് അവർക്ക് താല്പര്യം കുറയും. അത് ഭാര്യയാണെങ്കിലും മകളാണെങ്കിലും ആരായാലും. കെയർ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ബർത്ത്ഡേ അത് കൃത്യമായി ഓർത്തിരിക്കുക, ഒന്ന് വിഷ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അതേസമയം നമ്മൾ എന്താ ചെയ്യുന്നത്, അവർക്ക് വേണ്ടി വലിയ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കിയിട്ടുണ്ടാകും, ഗോൾഡ് വാങ്ങിയിട്ടുണ്ടാകും, അവരുടെ പേര് സ്ഥലം വാങ്ങിയിട്ടുണ്ടാകും. അതൊന്നുമല്ല, അവർക്ക് കെയറാണ് പ്രധാനം. അതായത് എന്നെ പരിഗണിക്കുന്നുണ്ട്, എന്നെ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അവരിന്നത് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കുക എന്നതാണ്. ഇപ്പോൾ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിച്ച് എന്തെടുക്കുക, സുഖമാണോ, എന്താ അവിടുത്തെ വിശേഷം എന്നൊക്കെ ചോദിച്ചാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ആ പുരുഷനുമായിട്ട് അറ്റാച്ച്മെന്റ്, അത് ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും, അച്ഛനും മകളും ആയിക്കോട്ടെ, കാമുകിയും കാമുകനും ആയിക്കോട്ടെ, ഭർത്താവോ ഭാര്യയോ ഏതായിരുന്നാലും അവരുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് വളരെ സ്ട്രോങ് ആയിരിക്കും എന്നുള്ളതാണ്. പുതിയ കാലഘട്ടത്തിലെ ചില ഒളിച്ചോട്ടങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, കൊച്ചു പെൺകുട്ടികൾ അല്ലെങ്കിൽ മധ്യവയസ്കർ അല്ലെങ്കിൽ അമ്മമാര് മക്കളെയും ഭർത്താവിനെയൊക്കെ വിട്ടിട്ട് ഒളിച്ചോടുന്നതിൻ്റെ ഒരു സൈക്കോളജിക്കൽ റീസൺ എന്ന് പറയുന്നത്. ഞാൻ പറയുന്നതിൽ മിക്കതും അതിൽ വരുമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ കെയറാണ്. അത് എവിടുന്ന് കിട്ടുന്നോ അങ്ങോട്ട് അവർ ചായും എന്നുള്ളതാണ്. ഈ ബോട്ടണിയിലെ ചെടികളെക്കുറിച്ച് പറയുന്നത് പോലെ അകത്ത് വളരുന്ന ഒരു ചെടി എങ്ങോട്ടാണോ ലൈറ്റ് കിട്ടുന്നത് ആ ഒരു ചെറിയ വെളിച്ചം കിട്ടുന്നിടത്തേക്ക് അത് വളരുമെന്ന് പറയാറുണ്ട്. അതേപോലെ എങ്ങോട്ടാണോ കെയർ കിട്ടുന്നത്, അതായത് എവിടുന്നാണോ കെയർ കിട്ടുന്നത് അങ്ങോട്ടേക്കാണ് ഒരു സ്ത്രീയുടെ മനസ്സും ശരീരവും ചാഞ്ഞു പോവുക. അതുകൊണ്ട് കെയർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം നോക്കാം. അച്ഛനോ ഭർത്താവോ സഹോദരനോ ആരുമായിക്കൊള്ളട്ടെ, ഒരു പെണ്ണിന് നിങ്ങളോട് എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടാകണമെങ്കിൽ, കൂടെ ജീവിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് സമയം അവരുമായി സ്പെൻഡ് ചെയ്യാൻ കണ്ടെത്തണമെന്നതാണ്. ഇന്നത്തെ കാലത്ത് ഒരു സ്ത്രീ മാത്രമല്ല, നമ്മളിൽ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. സ്ത്രീകൾ ഇത് വളരെ അധികമായി ആഗ്രഹിക്കുന്നുണ്ടാവും, ഒരു ക്വാളിറ്റി ടൈം. എത്ര സമയം അവരുമായി സ്പെൻഡ് ചെയ്യുന്നുവോ, അവരുടെ കൂടെ സംസാരിക്കുന്നുവോ, ഇടപഴകുന്നുവോ, അത്രയും ഏറെ അവർക്ക് താല്പര്യം കൂടുമെന്നതാണ്. അവർ ആഗ്രഹിക്കുന്ന അവരുടെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് പുരുഷന്റെ സാമീപ്യമാണ്. എപ്പോഴും, അതായത് എല്ലാ ദിവസവും ചെറിയൊരു സമയമെങ്കിലും കൂടെ ഉണ്ടായിരിക്കുവാൻ ശ്രദ്ധിക്കുക. ചെറിയ കാര്യങ്ങൾക്ക് ഹെൽപ്പൊക്കെ ചെയ്തു കൊടുക്കുക, കൊച്ചു കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കൂടെ ഉണ്ടായിരിക്കുക. അങ്ങനെ കൂടെയുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അവർ നിങ്ങളെ വിട്ടിട്ട് പോവില്ല എന്നതാണ് സത്യം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ് അപ്രിസിയേഷൻ, ശരിയല്ലേ? ഞാനൊരു നല്ല കാര്യം ചെയ്താൽ അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ അതിനെക്കുറിച്ച് മറ്റുള്ളവർ നല്ലൊരു വാക്ക് പറയുന്നത് നിങ്ങൾ അപ്രിഷിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും അപ്രിസിയേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. അതേസമയം അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച് എത്ര മോശമാണെങ്കിലും നെഗറ്റീവായി പറഞ്ഞാൽ അത് അവരെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യത്തെക്കുറിച്ചൊക്കെ ഒരാൾ മോശം പറഞ്ഞാലും അത്രയ്ക്ക് എഫക്റ്റ് ഒന്നും ചെയ്യണമെന്നില്ല. പക്ഷെ സ്ത്രീകൾക്ക് സൗന്ദര്യത്തെക്കുറിച്ച് ഇത്തിരി മോശമായി പറഞ്ഞാലും വല്ലാതെ ഫീൽ ചെയ്യും. അതുകൊണ്ട് സൗന്ദര്യത്തെക്കുറിച്ച് ഒരു കാരണവശാലും താഴ്ത്തി കാണിക്കരുത്. അതുപോലെ നല്ലൊരു ഡ്രസ്സ് ഇട്ട് വന്നിട്ട് എങ്ങനെയുണ്ട് എന്നെ കാണാൻ എന്ന് ചോദിച്ചാൽ നല്ല ചന്തമുണ്ട് എന്നത് തന്നെയാണ് പറയേണ്ടത്. ഇനി എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും ആ ഒരു പ്രോത്സാഹനം അവർക്ക് കിട്ടുന്നതനുസരിച്ച് അവർക്ക് പോസിറ്റീവ് motivation ആവും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പ്രോത്സാഹനത്തിന് പകരം അവിടെ ഒരു കുറ്റപ്പെടുത്തലാണ് വരുന്നതെങ്കിൽ പുരുഷന്മാർക്ക് അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്താലും പെട്ടെന്ന് അത് തള്ളിക്കളയാനാവും. പക്ഷെ സ്ത്രീകൾക്ക് അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് തീരെ ഇഷ്ടമല്ല. അതായത് നീ എന്തിനങ്ങനെ ചെയ്തു, അങ്ങനെയല്ലായിരുന്നു, ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്, നീ എന്താ ഇങ്ങനെ എന്നിങ്ങനെ കുറ്റം പറയുന്ന രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് അപ്രിസിയേഷൻ മാക്സിമം കൂട്ടുകയും ക്രിട്ടിസൈസ് പരമാവധി കുറയ്ക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ചെയ്യേണ്ടത് മറ്റൊന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വഴിയെ പറയാം.
അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, പെൺകുട്ടികളുള്ള അച്ഛന് മകളോട് സ്നേഹമുണ്ടാകും, ഭർത്താവിന് ഭാര്യയോട് സ്നേഹമുണ്ടാകും, മകന് അമ്മയോട് സ്നേഹമുണ്ടാകും, ആങ്ങളയ്ക്ക് പെങ്ങളോട് സ്നേഹമുണ്ടാകും. പക്ഷെ സത്യത്തിൽ സ്ത്രീകൾക്ക് വേണ്ടത് ആ സ്നേഹം പ്രകടിപ്പിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പ്രകടിപ്പിക്കാത്തതിന്റെ പേരിലാവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക. കൗമാരപ്രായത്തിലുള്ള മകളോട് ചോദിച്ചാൽ അവർ പറയും, അച്ഛന് തീരെ കുറച്ചേ സമയമുള്ളൂ എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ, അച്ഛൻ എന്നോട് ഒരുപാടൊന്നും മിണ്ടാറില്ല, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എന്നെ കൂട്ടി കറങ്ങാൻ പോകുന്നില്ല, അങ്ങനെ നൂറ് കാര്യങ്ങളുണ്ടാവും. നേരെ മറിച്ച് മാതാപിതാക്കളോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും, മകൾ അവർക്ക് ജീവനാണ്, അവർക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നതെന്ന്. എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയേറെ സ്നേഹം ഉള്ളിലുണ്ട് എന്നതാണ്. പക്ഷെ കുട്ടിക്കത് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതുമാണ്. അതുപോലെ തന്നെയാണ് ഭാര്യയ്ക്കും. പലപ്പോഴും ഭർത്താക്കന്മാർ സ്നേഹം പ്രകടിപ്പിക്കാറില്ല. സ്നേഹം പ്രകടിപ്പിക്കുക, അത് തന്നെയാണ് അവരെ ചേർത്ത് നിർത്താനും സന്തോഷിപ്പിക്കാനുമുള്ള ഏറ്റവും നല്ല മാർഗം. സ്നേഹം പ്രകടിപ്പിക്കാൻ ഒരുപാട് വഴികളുണ്ട്. പണ്ടാരോ പറഞ്ഞ പോലെ ഒരുപാട് ഭാഷകൾ അറിയാം, അഞ്ചും ആറും ഭാഷകൾ അറിയാം, പക്ഷേ ഊമയാണെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഏറെക്കുറെ സ്നേഹവും. ഒരുപാട് സ്നേഹമുണ്ട് മകളോടും ഭാര്യയോടും എല്ലാം. എങ്കിലും അത് പ്രകടിപ്പിക്കാൻ അറിയില്ലെങ്കിൽ അതൊരു വലിയ ഫെയിലിയറാണ്. അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള വഴി എന്ന് പറഞ്ഞാൽ എന്താണ്? അവരുടെ ആവശ്യം എന്തെന്ന് കണ്ട് അറിഞ്ഞു ചെയ്യുക. അതൊരു ഏറ്റവും മികച്ച വഴിയായിരിക്കും. ഒരു ബർത്ത്ഡേ ഒക്കെ ഓർത്ത് വെക്കുന്നതോ അല്ലെങ്കിൽ ഒരു ആനിവേഴ്സറി ഒക്കെ ഓർത്ത് വെച്ച് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുക, ചെറുതായിട്ടൊന്ന് ആഘോഷിക്കുക, ചെറിയൊരു സർപ്രൈസ്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അവർക്ക് ഇഷ്ടമുള്ള കളറ് പോലും ഒന്ന് മനസ്സിലാക്കി വെക്കാൻ പറ്റിയാൽ അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അവർ വളരെ പോസിറ്റീവായി നമ്മുടെ കൂടെ നിർത്താനായിട്ട് നമുക്ക് സാധിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പൊട്ട് അല്ലെങ്കിൽ കൺമഷി അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തീരുമ്പോൾ അതൊക്കെ അറിഞ്ഞ് കണ്ടൊന്ന് വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ അവർക്ക് നമ്മളോടുള്ള അടുപ്പം ഒരുപാട് കൂടുമെന്നുള്ളതാണ്. അതുപോലെ സ്ത്രീകളുടെ ഒരു പോസിറ്റീവ് സൈഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഈ പുരുഷന്മാർക്ക് ഉപദേശം അത്ര ഇഷ്ടമല്ല. നല്ലതാണ്, നന്മയ്ക്കാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അത് അച്ഛനോ ഭർത്താവോ സഹോദരനോ ആരുമാകട്ടെ ഒരു സ്ത്രീയെ അത്തരത്തിൽ ഉപദേശിച്ചാൽ അവരത് കേൾക്കും, ഉൾക്കൊള്ളും. അതിനുള്ള കഴിവ് പുരുഷനേക്കാൾ കൂടുതൽ സ്ത്രീകൾക്കുണ്ടെന്നുള്ളതാണ് സൈക്കോളജി പറയുന്നത്. പിന്നെ ഒരു കാര്യം, പുരുഷൻ പഠിപ്പിച്ചു കൊടുക്കേണ്ട ചില കാര്യങ്ങൾ, അതായത് ഡ്രൈവിങ്, അത് തന്നെ നോക്കാം. അത് ഭർത്താവ് ഭാര്യയ്ക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പുരുഷന്മാർ മുൻകൈ എടുത്താൽ അവർ തമ്മിലുള്ള അടുപ്പം കൂടുമെന്നതാണ്. സാധാരണ രീതിയിൽ ഒരിക്കലും ഒരു ഭർത്താവും ഭാര്യയ്ക്ക് സ്നേഹത്തോടെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ഭർത്താവിന് കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യം ഏറ്റവും സ്ട്രോങ് ആയിരിക്കും. അല്ലെങ്കിൽ ഒരു സ്ത്രീ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും സ്കില്ല്, കരാട്ടയോ നീന്തലോ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോവാനോ, ഇതൊക്കെ സാധിച്ചു കൊടുക്കുന്ന പുരുഷനോട് വല്ലാത്തൊരടുപ്പമായിരിക്കും കാണിക്കുക.
അതുപോലെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ത്രീകളാണെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും നല്ലത് പറയാൻ ശ്രമിക്കുക. അതൊക്കെ അവർക്ക് കൂടുതൽ സ്നേഹവും അടുപ്പവും തോന്നാൻ കാരണമാകും എന്നതാണ് സൈക്കോളജി പറയുന്നത്. പിന്നെ ഈ കാമുകി കാമുകന്മാർക്ക് അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ദാമ്പത്യത്തിലൊക്കെ കൂടുതൽ അടുപ്പം തോന്നുവാനുള്ള ഒരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം ഐഡിയ ഓഫ് റൊമാൻസ്. ആളുകൾക്ക് റൊമാൻസിന് പല രീതികളുണ്ട്. ചിലർക്ക് നല്ല യാത്ര, കൂടെ ഒരു സീറ്റിലിരുന്ന് തോളിൽ കൈയിട്ട് അങ്ങനെ യാത്ര പോകുന്നതാണ് റൊമാൻറ്റിക് ഫീൽ ഉണ്ടാവുന്നത്. ചിലർക്ക് ബെഡ്റൂമിൽ മാത്രമായിരിക്കും അവരുടെ റൊമാൻസ് എന്ന് പറയുന്നത്. ചിലർക്ക് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതാവാം. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഉണ്ടാവും. പക്ഷെ ഇത് രണ്ടും ഒരുമിക്കുന്നത് എങ്ങനെയെന്ന് ആലോചിക്കുകയും അവർക്ക് ഇഷ്ടമുള്ള ഒരു റൊമാൻറ്റിക് ഫീലിനനുസരിച്ച് പെരുമാറാൻ കഴിയുകയുമാണെങ്കിൽ അവർ തമ്മിലുള്ള അടുപ്പം വല്ലാതെ വർദ്ധിക്കുമെന്നതാണ് സ്ത്രീ മനഃശാസ്ത്രത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത് നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ സ്ത്രീകൾക്കും എന്തെങ്കിലുമൊക്കെ ഹോബീസ് ഉണ്ടാകും. അതൊരു പക്ഷേ പുരുഷൻ അംഗീകരിക്കാനേ പറ്റാത്ത ഹോബീസ് ആയിരിക്കും. പലർക്കും പലതുമാവാം. ചിലപ്പോൾ വിചിത്രമായ ഹോബീസ് വരെ ഉണ്ടാവും. മറ്റൊരാൾക്ക് ഉപദ്രവമില്ലാത്ത ഒരു ഹോബിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ത്രീയുടേതെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പുരുഷന്മാരെ അവർക്ക് ഒരുപാട് ഇഷ്ടമാകും. ഈ സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ എതിർക്കുന്നവരോട് അവർക്ക് അടുപ്പം കുറയുകയും ചെയ്യും. ഒരു പോയിന്റ് കൂടി പറഞ്ഞു നിർത്താം. ഏതൊരു സ്ത്രീയാണെങ്കിലും പ്രത്യേകിച്ച് ഒരു ഭാര്യയാണെങ്കിൽ അവർ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഫാമിലിക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ളവരെ സ്നേഹിക്കുന്ന, കെയർ ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു പങ്കാളിയായിരിക്കും അവർ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക. അവിടെ കുറവുള്ളത് നോക്കി കണ്ടറിഞ്ഞ് ചെയ്യുകയും അവരുടെ കൂടെ സമയം ചെലവഴിക്കുകയും ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരോട് അവർക്ക് പ്രിയം കൂടും. നിങ്ങളെ വിട്ട്